ചിന്നക്കനാൽ സിമന്റ് പാലത്ത് റവന്യൂ ഭൂമിയിൽ റിസർവ് വനമെന്ന് ബോർഡ് സ്ഥാപിച്ച് വഴിയടച്ച വനംവകുപ്പിന്റെ നടപടിയിൽ വനംവകുപ്പിന് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകി. ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം വനംവകുപ്പിന്റേതാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണമെന്ന് കാട്ടിയാണ് ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ റേഞ്ച് ഓഫീസർക്ക് നോട്ടീസ് നൽകിയത്.
റവന്യൂ ഭൂമിയിലെ വനം വകുപ്പിന്റെ കയ്യേറ്റം സംബന്ധിച്ച വാർത്തകൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് വനം വകുപ്പിനോട് വിശദീകരണം തേടി റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയത്. ഭൂമി വനം വകുപ്പിന്റേതാണെന്ന് തെളിയിക്കുന്നത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കണമെന്നാണ് നോട്ടീസ്. അതേസമയം റവന്യൂ രേഖകൾ പ്രകാരം ചിന്നക്കനാൽ വില്ലേജിൽ വനം വകുപ്പിന് ഭൂമിയില്ലെന്നാണ് റവന്യൂ വകുപ്പും വ്യക്തമാക്കുന്നത്. റവന്യൂ ഭൂമി കയ്യേറി വനമാക്കി മാറ്റുന്നതിന് കാലങ്ങളായി വനം വകുപ്പ് നീക്കം നടത്തുന്നുണ്ട്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിരുന്നു. നിലവിൽ digital സർവേ നടക്കുന്ന സാഹചര്യത്തിൽ സർവേയർമാരെ സ്വാധീനിക്കുവാനും വനം വകുപ്പ് നീക്കം നടത്തുന്നുണ്ട്. വനം വകുപ്പ് നിലവിൽ അവകാശവാദം ഉന്നയിക്കുന്നതിന് മുമ്പ് എച്ച് എൻ എൽ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരുന്ന ഭൂമി വനം വകുപ്പിന്റേതാണെന്ന് digital സർവേയിൽ രേഖപ്പെടുത്തിക്കാനുള്ള നീക്കമാണ് വനം വകുപ്പ് നടത്തുന്നത്. വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ വരെ ഇതിനായി സമ്മർദ്ദം ചെലുത്തുന്നുവെന്നാണ് വിവരം. News bureau, Udumbanchola.